ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പവിത്രം സീരിയലിൻ്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്നൊരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വി വേദ സോറി വിനായകനൊരു ജോലിയായിട്ട് വരികയാണ് വിശ്വന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ശ്രീജേനെയാണ് ആ ഇത് ഏൽപ്പിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു കടലാ ഇതുണ്ടല്ലോ, അത് ഇത് ഏൽപ്പിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ മറ്റേ നന്ദിനിക്ക് സഹിക്കുന്നേ ഇല്ല. അങ്ങനെ നന്ദിനി പിടിച്ച് വലിച്ച് കൊണ്ടുവരികയാണ് വിനായകൻ. എന്നിട്ട് വന്ന് വാതിലടച്ചു പറയും, നിനക്കെന്താ മനുഷ്യ വട്ടുണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ അവൾ അവൻ വിനായകൻ ചോദിക്കുകയാണ്, എന്ത് വട്ട്, എന്താ നീ അങ്ങനെ ചോദിച്ചു എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിലത്ത് പോലും ചമ്രം പടിഞ്ഞിരുന്ന് പിന്നെ ഇരിക്കാനുള്ള യോഗ്യത ഇല്ലാത്ത ഒരാളെയാണോ വലിയൊരു കമ്പനിയിൽ കൊണ്ടുപോയി ജോലിക്കാക്കി കൊടുക്കുന്നത് പറയും. അപ്പോൾ പറയും, അപ്പോൾ ഓ അതാണോ കാര്യം എന്ന് ചോദിക്കും. പിന്നെ അതന്നെ കാര്യം, ഇത് നിങ്ങൾക്ക് നിസ്സാരമാണോ ആ കാര്യം, നിങ്ങൾ എന്ത് ജോലിയാണ് വിശ്വേട്ടനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതൊക്കെ പറയും. അപ്പോൾ എന്താ മണി ഡിസ്ട്രിബ്യൂട്ടർ മാനേജറോ അങ്ങനെ എന്തോ പറയും. ദൈവമേ, അത്ര വലിയ ജോലിയാണോ നിങ്ങൾക്ക് നിങ്ങൾ പിന്നെ വിശ്വേട്ടന് വേണ്ടി നോക്കുന്നത്, അതിന് മാസം ശമ്പളം എത്ര കിട്ടുമെന്ന് ചോദിക്കും. അപ്പോൾ പത്ത് നാൽപ്പതിനായിരം റുപ്യ കിട്ടുമെന്ന് പറയും. നാൽപ്പതിനായിരമോ? ഇത്ര വലിയ എമൗണ്ടിലാണോ അദ്ദേഹത്തിനെ കൊണ്ട് ഇരുത്തുന്നത്? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല മനുഷ്യ. ഈ ശ്രീജ ചേച്ചി ഇത്ര പൂച്ചേനെ പോലെ ഇരിക്കുന്നതൊന്നും കണക്കാക്കണ്ട. വിനയേട്ട മറ്റേ വിശ്വേട്ടന് നല്ല ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ശ്രീജ ചേച്ചിയുടെ സ്വഭാവം പറ്റ മാറും. അതാണ് ഇതാണ് ഇത് അങ്ങനെ കൊടുക്കണ്ട, ആ ജോലി കൊടുക്കണ്ട, വാങ്ങി കൊടുക്കണ്ട, ഇപ്പം തന്നെ ആ ജോലി പിന്നെ വിനയുടെ വിശ്വ വിശ്വേട്ടന് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് പറയാൻ പറയാണ് നന്ദിനി വിനായകനോട്. അപ്പോൾ പറയും, നിനക്കെന്താണ് ഇപ്പോൾ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞത് അത് മോശമല്ലേ? ഒരു മോശമില്ല, അങ്ങനെ ഇപ്പോൾ അവർ ആ ജോലിക്ക് നിങ്ങൾ ഇതാ കൊണ്ടുവന്ന് കൊടുത്ത ജോലിക്കൊന്നും മൂപ്പര് പോണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, നീ എന്താ പറയണത് നന്ദിനി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വിനായകൻ. അപ്പോൾ പിന്നെ കേൾക്കുന്നത് എന്ത്, പിന്നെ എന്താ വെച്ചാൽ പിന്നെ അതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ എന്ത് കാര്യം നിനക്കത് അറിയാഞ്ഞിട്ടാണ്, ഞാൻ വെറുതെയാണോ വിശ്വേട്ടൻ ആ ജോലി പറഞ്ഞത്, അതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ടെന്ന് പറയും. അപ്പോൾ എന്ത് കാര്യമാണ് നിങ്ങളടുത്ത് നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത് ചോദിക്കും. അപ്പോൾ ആ കാര്യം വിനായകൻ നന്ദിനിയോട് പറയുന്നുണ്ട്, പക്ഷേ നമ്മളത് കേൾക്കുന്നില്ല. ആ സമയത്ത് വിശ്വനും ശ്രീജയും കൂടെ സംസാരിക്കുക. അപ്പോൾ ശ്രീജ പറയുകയാണ്, എങ്ങനെയെങ്കിലും പിന്നെ വിശ്വേട്ടൻ ഈ ജോലിക്ക് പോകണം എന്ന് പറയും. അപ്പോൾ പറയുക, അതൊക്കെ ബുദ്ധിമുട്ടല്ലേ, അതുമല്ല ഇത്ര എനിക്ക് ആ പ്രായമായില്ലേ, ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അങ്ങനെ പറ്റ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്ത് ജോലിക്കാണ് പോവുക വിശ്വേട്ടൻ എന്നൊക്കെ പറയും. പക്ഷേ എന്നൊരു കാര്യം ചെയ്ത് വിശ്വേട്ടൻ ജോലിക്ക് പോകണ്ട, എന്ന് ഞാൻ പോയിക്കോളാം ജോലിക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, നീയോ, നീ എന്ത് ജോലിക്കാണ് പോകണത് പറയും. അപ്പോൾ പറയും, ഞാൻ തൊഴിലുറപ്പിന് പോകും. തൊഴിലുറപ്പിനോ? അപ്പോൾ തൊഴിലുറപ്പിന് പോയാൽ എങ്ങനെ ശരിയാവുക പറയും. അപ്പോൾ തൊഴിലുറപ്പിന് ഒരു ദിവസം മുന്നൂറ്റി ചില്ലാനം ഉറുപ്പ്യ പിന്നെ ഉണ്ട് ഇത് ഇപ്പോൾ മുന്നൂ മുന്നൂറ്റി എത്രയോ കണക്ക് പറയുന്നുണ്ട്, അത് കിട്ടും. അപ്പോൾ പറയും അതിന് വർഷത്തിൽ നൂറ് ജോ പണിയല്ലേ ഉള്ളൂ അറിയും. ആയിക്കോട്ടെ, ബാക്കി ഞാൻ വീട്ടുപണിക്ക് പോകുമെന്നറിയും. വീട്ടുപണിക്ക് ചോദിക്കും. ആ വീട്ടുജോലി കണ്ടിട്ടില്ലേ, വീട്ടുപണിക്ക് പോകും. അപ്പോൾ ഇവിടുത്തെ പണി ആരെടുക്കുക, ഈ വീട്ടിലെ പണി ആരെടുക്കുക എന്ന് നോക്കിയാണ് വിശ്വം ശ്രീജയോട്. അപ്പോൾ ഈ വീട്ടിലെ പണി വിശ്വേട്ടൻ എടുക്കും. കാരണം വിശ്വേട്ടൻ പണിക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഈ വീട് അടിച്ചു തുടയ്ക്കലും പാത്രം കഴുകലും മുറ്റടിക്കലും പാചകം ചെയ്യലും തുണി കഴുകലും കക്കൂസ് വരെ കഴുകേണ്ടി വരും എന്നറിയും. അയ്യേ എന്നറിയും. പിന്നെന്താണെന്ന് വിചാരിച്ചത്, ഞാൻ പോയിക്കോളാം, വിശ്വേട്ടൻ വീട്ടിലിരുന്നോ, ഞാൻ ജോലിക്ക് പോയിക്കോളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. എനിക്ക് കാര്യങ്ങൾ നോക്കണം, അടുത്ത വർഷം മോളെ ഇങ്ങോട്ട് കൊണ്ടുവരും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രീജ അങ്ങോട്ട് പോവാം. അപ്പോൾ പെട്ടെന്നറിയും, വേണ്ട ശ്രീജ ഞാൻ പോയിക്കോളാം ജോലിക്കെന്നറിയും. അത് ശ്രീജ ചിരിച്ചിട്ട് അങ്ങോട്ട് പോകട്ടോ. പിന്നെ പറയും ശരി, ഇനിയിപ്പോൾ ഈ വീട്ടിൻ്റെ ഉള്ളിലെ കക്കൂസും കഴുകാൻ ആ ജോലിക്ക് പോവല്ലേ നല്ലത് എന്നിങ്ങനെ പറയുകയാണ് വിശ്വം. അപ്പോഴേക്കും ഇവിടെ വിനായകനും നമ്മളെ നന്ദിനിയും കൂടി ചർച്ച കഴിഞ്ഞു. വിനായകൻ പറയുന്നുണ്ട് എന്തോ പറയണം. അപ്പോൾ വിശ്വൻ ഈ ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിനാ മറ്റേ വിക്രമും വേദിയും തമ്മിൽ പിരിയും, അതാണ് പറഞ്ഞത്. കാരണം വിക്രം വേദിയും തമ്മിൽ പിരിയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ കൊല്ലം വരെ നന്ദിനി തയ്യാറാണ്. അപ്പോൾ അത് പറയാം. അപ്പോൾ അതെങ്ങനെ എന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ടടി മണ്ടി, അതിൻ്റെ പിന്നിലൊക്കെ ഒരു കഥ ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ നിനക്കിപ്പോൾ പറഞ്ഞത് മനസ്സിലാവില്ല അറിയും. ആ എന്ത് വന്നാലും വേണ്ടില്ല, അവർ തമ്മിൽ പിരിഞ്ഞ് കിട്ടിയാൽ മതി അറിയും. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വൻ ജോലിക്ക് പോവുകയാണെങ്കിൽ ആ ശമ്പളം കിട്ടുന്ന മുഴുവൻ കൊടുന്ന് അമ്മയെ ഏൽപ്പിക്കും. അപ്പോൾ ആ അതുപോലെ ഇപ്പോൾ വിനയനും വിനയനും കൊടുക്കണ്ട വിനായകനും കൊടുക്കേണ്ടി വരില്ല. അതാണ് അവൾക്ക് പ്രശ്നം. അപ്പോൾ ഈ കൊടുത്തു കഴിഞ്ഞാൽ പത്ത് പൈസ, കാരണം ഒരു രൂപ പോലും കളയാണ്ട് പിന്നെ വിനായകൻ എല്ലാ കാശും നന്ദിനീനെ കൊടുന്നാണ് ഏൽപ്പിക്കുന്നത്. അതിൽ നിന്ന് ഒരു ചെറിയൊരു എമൗണ്ടാണ് ഇവർക്ക് ചിലവിന് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ഈ വിശ്വം ഈ പൈസ കിട്ടുകയാണെങ്കിൽ നിറയെ എല്ലാ കാശും കൂടെ ഇവിടെ വീട്ടിൽ കൊടുന്ന് ഏൽപ്പിച്ചവരും അതുപോലെ കൊടുക്കണ്ടേ. അതാണ് സത്യത്തിൽ വിനായ ഈ വിശ്വം പണിക്ക് പോകാണ്ട് വീട്ടിലിരിക്കണം എന്ന് പറഞ്ഞാൽ ഉള്ള കാരണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നന്ദിനിക്കൊന്ന് കുത്തി നോവിക്കാനും ഒരാൾ വേണമല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓക്കെ. അപ്പോൾ അതാണ് വിശ്വ വിനാ വേദയും വിക്രമും ഈ വിശ്വം ജോലിക്ക് പോകുന്നത് കാരണം അവർ തമ്മിൽ പിരിയുകയാണെങ്കിൽ ആയിക്കോട്ടെ, നല്ല കാര്യമല്ലേ. അങ്ങനെ ആയതുകൊണ്ട് അതിന് സമ്മതിക്കുകയാണ് നമ്മുടെ പിന്നെ നന്ദിനി. അത് കഴിഞ്ഞ് രാത്രി കഴിയപ്പോൾ നമ്മളെ വേദ അങ്ങനെ പുറത്ത് കാത്തിരിക്കുകയാണ് നമ്മളെ വിക്രമിനെ. വിക്രം ബൈക്കും കൊണ്ട് വരുന്നു. വരുന്ന സമയത്ത് വേദ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുക. അപ്പോൾ പറയും, പിന്നെ നിനക്ക് എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങിക്കൂടാ, നീ എന്തിനാ പാതിര വരെ എന്നെ കാത്തിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, വന്നു കഴിഞ്ഞിട്ട് വേണമല്ലോ പിന്നെ എന്താണ് വാതിലടച്ച് കിടക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ വിചാരിച്ചു രാവിലെ നിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ അതോടുകൂടി നിൻ്റെ എയർ പോയിട്ടുണ്ടാവുന്നു, പക്ഷെ പതിവിൽ കൂടുതൽ കൂടിയിരിക്കുകയാണല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങളെ കാത്തിരിക്കുക കാത്തിരിക്കണ കാര്യം ഇങ്ങനെ പറയുമ്പോൾ പറയും, പിന്നെ അതെങ്ങനെ നിങ്ങളുടെ തോളത്ത് തൂങ്ങിപ്പോയില്ലേ ഞാൻ, അപ്പോൾ നിങ്ങൾ വരുന്നവരെ നിങ്ങളെ തോളത്ത് ഞാൻ തൂങ്ങണ്ടേ അറിയാം. അപ്പോൾ പറയും, നീ തോളത്ത് തൂങ്ങണ്ട, ഈ മാവിൻ്റെ കൊമ്പത്ത് തൂങ്ങി നിന്നോ എന്ന് പറയുമ്പോൾ അയ്യാ ശളി വർത്താനം പറഞ്ഞിട്ട് പറഞ്ഞിട്ടാണ് വേണം നിങ്ങൾക്ക് ഭക്ഷണം വേണമെക്കുമ്പോൾ വേണ്ട എന്നറിയും. ആ വേണ്ടെങ്കിൽ വേണ്ട എന്നാൽ ഞാൻ കിടക്കാന്ന് പറയും. ആ അല്ലെങ്കിൽ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അകത്തേക്ക് എന്നാൽ കയറി വാ മനുഷ്യ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഭക്ഷണം വിളമ്പി കൊടുക്കണം. ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളിങ്ങനെ വേദയോട് വെറുതെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് അടി കൂടുകയാണ് വിക്രം. അപ്പോൾ പിന്നെ എന്താണ് ഇത് ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെയാണ്. ഈ കറി ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയെന്ന് പറയുന്നുണ്ട് വേദ. അപ്പോൾ പറയും വേണോ എന്ന് ചോദിക്കുമ്പോൾ ആ എന്ന് പറയും. അങ്ങനെ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും കഴിക്കുന്ന സമയത്ത് ഇതെന്തത്, എന്ത് കറിയാത്, ഇതെന്താ തവിടിൽ തവിട് കലക്കി ഒഴിച്ചതോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇതെന്ത് കറിയാണ് ഇത് ഉണ്ടാക്കിയത്, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല അമ്മ ഉണ്ടാക്കിയത് പറയുമ്പോഴേക്കും വിക്രമിൻ്റെ നെറുകെ കയറും കറി എന്നാണ് ചുമക്കുകയാണ്. എന്നിട്ട് അങ്ങനെ വെള്ളമൊക്കെ എടുത്തിട്ട് പറയുമ്പോൾ പറയും ആ അല്ലെങ്കിലും കറിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അമ്മ അമ്മ ഉണ്ടാക്കിയ പിന്നെ ഒന്നും പറയാൻ നിവർത്തിയില്ലല്ലോ. അപ്പോൾ പറയേ മനുഷ്യ ഇത് ഞാൻ ഉണ്ടാക്കിയത് പറയുമ്പോൾ പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അതിൽ പക്ഷെ അമ്മ പറഞ്ഞതുപോലെ ചെയ്തത് എന്ന് പറയും. പിന്നെ ഒന്നും പറയാം, പിന്നെ നിവർത്തിയില്ലല്ലോ, ഒന്നും ആരെയും പറയാൻ പറ്റില്ല, അതാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെ ഓരോരോ ഇതിങ്ങനെ പറയുമ്പോൾ ഓരോ ഇവളിങ്ങനെ വേദ പറയുന്നുണ്ട് നിങ്ങളുടെ ഓരോരോ പൊട്ട തമാശകൾ ചളിയാണ് അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടുന്ന് പിന്നെ അവരുടേതായ നല്ല രസമുള്ള കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ അവിടെ അവരുടെ ആ ഒരു സീനുകൾ നല്ല രസമായിട്ട് പോകുന്നുണ്ട്. ഭക്ഷണം ഒക്കെ കഴിക്കാൻ വരുന്ന തമ്മിൽ തല്ലുന്നതും ഒക്കെ. പക്ഷേ എന്നിട്ട് തിരിച്ച് ആ നിങ്ങൾ കഴിച്ചിട്ട് പാത്രം കഴുകിയ ആ പാത്രം കഴുകി അവിടെ വയ്ക്കല്ല, അതൊക്കെ ഞാൻ ചെയ്തോളാം അറിയാം, എന്നാൽ ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഡി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കും വേദേനെ നമ്മുടെ വിക്രം. അപ്പോൾ എന്താടാ നോക്കും. അപ്പോൾ ഏ നോക്കും, ആ എന്താടാ വേണ്ടേന്ന് നോക്കും. തിരിച്ചിങ്ങോട്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ എടാന്ന് വിളിച്ചു സ്വാഭാവികം. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് അറിയാം എന്താ, അല്ല ഞാനിങ്ങനെ പറയുന്ന ഓരോരോ തമാശകൾ പിന്നെ ഒരു സുഖമല്ലേ, ഒരു ചളിപ്പാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ കുറച്ച് ആ എന്നാലും ചില സമയത്തൊക്കെ അത് വർക്കൗട്ട് ആവുന്നില്ലേക്കുമ്പോൾ വേദം ഇങ്ങനെ ചിരിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വിക്രം അയ്യ മൂന്നായ പോലെ ഛേ ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു ചിരിയും ഒരു ഒരു സ്നേഹവും ഒക്കെ കൂടെ ഉള്ളൊരു ഒരു കോമ്പിനേഷൻ സീനാണ് നമ്മുടെ വിക്രമിൻ്റെ മുഖത്ത്. അത് കഴിഞ്ഞ് വേദ അങ്ങനെ ഇങ്ങോട്ട് പോവാണ്. അപ്പം പിന്നെ പാത്രങ്ങളൊക്കെ കണ്ട് കഴുകിയൊക്കെ വെച്ച് ചെല്ലുമ്പോഴേക്കും വേദ അവൻ്റെ റൂമിൽ തന്നെയാണ് കിടക്കുന്നത്. അവൻ്റെ പായ വെച്ച് താഴെ ആണ് കിടക്കുന്നത്. അപ്പോൾ കിടന്നിങ്ങനെ പുതച്ച് മൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കാലിങ്ങനെ ചവിട്ടാൻ നോക്കുകയാണ് വേദ. പിന്നെ അവിടെ കയറി ലൈറ്റൊക്കെ ഓഫാക്കി തന്നെ കിടക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം എന്താ പറയുക, നമ്മളുടെ വിശ്വൻ പോവുകയാണ് ജോലിക്ക്. അപ്പോൾ മാഷ് രാവിലെ ബാത്റൂമിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വരുന്നുണ്ട്. നന്ദിനി ചു മുറ്റടിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വം ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് നല്ല ടിക് ടോപ്പിലിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. വേ മറ്റേ നമ്മളുടെ പക്ഷേ ഈ ജോലിയുടെ കാര്യം വേദ അറിഞ്ഞിട്ടില്ല തോന്നണു. അത് സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണം, വേദ അറിഞ്ഞിട്ടില്ല. അപ്പോൾ വിശ്വം അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇവർ കൂട്ടത്തിൽ കമലമ്മയുണ്ട്, ശ്രീജയുണ്ട്. അപ്പം നന്ദിനി അടിച്ചു വരിക. അപ്പോഴേക്കും മാഷ് നന്ദിനി ഇവർ ഇറങ്ങി വരുമ്പോൾ ചൂലും പിടിച്ച് ഉമർത്തുക. അപ്പോൾ ചൂലിങ്ങനെ കൈവെള്ളയിലിങ്ങനെ ഇങ്ങനെ കൊട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പറയും നമ്മുടെ മറ്റെന്താണ് കമലമ്മ പറയാണ്, നന്ദിനി ചൂല് മാറ്റാൻ ഒരു വഴിക്ക് ഇറങ്ങുകയല്ലേ, ചൂല് മാറ്റുകയെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് ഓ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചൂല് പിന്നിൽ പിടിക്കുക. അപ്പോൾ പിന്നിൽ പിടിക്കുന്ന സമയത്ത് വിശ്വൻ മറ്റേ മാഷ് ചോദിക്കുകയാണ്, അല്ല ഇപ്പോൾ ലോട്ടറി വിൽക്കാൻ ഇതാണോ വേഷം നോക്കുന്നത്? അവന് മൂപ്പര് നല്ല എക്സിക്യൂട്ടീവ് വേഷത്തിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അല്ല അച്ഛാ, ഞാനൊരു ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോവുകയാണ് അറിയും. ഇൻ്റർവ്യൂവിന് വയ്ക്കും. ആ അതെ, ഇങ്ങനെ ഒരു ജോലി തരായിട്ടുണ്ട്, ഞാനതിന് ഇൻ്റർവ്യൂവിന് പോവുകയാണ്, അപ്പോൾ അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം. ആ അപ്പോൾ പഴയ ആ കടുംപിടുത്തമോ ദേഷ്യമോ വാശിയൊന്നുമില്ല. ആ എന്തായാലും പോയിട്ട് വാ, നന്നായി വരും എന്നൊക്കെ പറഞ്ഞ മാഷ് ഇങ്ങനെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിശ്വം മാഷ കാലൊക്കെ തൊട്ട് വന്നിച്ചിട്ട് പോകണുണ്ട്. അപ്പോൾ അത് അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് അമ്മേ ശ്രീജ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് മൂപ്പര്. അപ്പോൾ പോകുമ്പോൾ പറയും, മാഷിങ്ങനെ ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് പറയും, അങ്ങനെ ചിരിക്കിച്ച ഒരു ആ ദേഷ്യമല്ല ആളുടെ മുഖത്ത്. എന്നിട്ട് പിന്നെ അറിയും, നമ്മൾക്ക് കാലം തെറ്റിയിട്ടാണെങ്കിലും ഒരുപക്ഷെ നമുക്ക് സന്തോഷിക്കാനുള്ള വകയൊക്കെ കാലം തെറ്റിയിട്ടാണെങ്കിലും വരുമായിരിക്കും അല്ലേ കമലയെന്ന് പറയുമ്പോൾ പറയും, എല്ലാം ശരിയാവും മാഷേ, എന്നും ഒരുപോലെ അല്ലേ, കുട്ടികളുടെ സമയത്തിനും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം ശരിയാവും എന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് നന്ദിനി പറയും, വിനയേട്ടനാണ് വിനയേട്ടനാണ് വിശ്വേട്ടൻ ഈ ജോലി ശരിയാക്കിയത്, വിനയേട്ടൻ അറിയുന്ന ആരോടോ റെക്കമെൻഡ് ചെയ്തതാണെന്നൊക്കെ പറയും. ആ ആണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ പിന്നെ ഒന്ന് അപ്പം അച്ഛാ ഇവിടെ ആൺമക്കളൊക്കെ പാടെ പരസ്പരം സ്നേഹമുള്ളതുകൊണ്ട് നല്ല കാര്യമാണ് എന്നിങ്ങനെ നല്ലതാണ് എന്നിങ്ങനെ നന്ദിനി പറയുമ്പോൾ അടുത്ത വഴിക്ക് മാഷ് പറയും, സംഭവം ശരി തന്നെയാണ്, ആൺമക്കളൊക്കെ എന്നും എപ്പോഴും സ്നേഹത്തോടു കൂടി പരസ്പരം സഹായിക്കാൻ ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ അത് മാറുന്നത് എപ്പോഴാണെന്ന് അറിയുമായിരിക്കും. അപ്പോൾ അതെപ്പോഴാണെന്നറിയും, ആ അവർ ഓരോരോ കല്യാണമൊക്കെ കഴിച്ചിട്ട് ഓരോരോ പെൺകുട്ടികളെ വീട്ടിലേക്ക് കയറി വരില്ല, അപ്പോഴാണ് ഇവർ തമ്മിലുള്ള തമ്മിത്തല്ലും വഴക്കും തുടങ്ങുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തം ആരാ? അപ്പം ആണായാലും പെണ്ണായാലും ഉത്തരവാദിത്തം വന്ന് കയറുന്ന ആൾക്കാരാണ്. പിന്നെ നന്ദിനിക്ക് കം എന്നൊരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. കാരണം വിനായകനെ കൂച്ചുവിലങ്ങിട്ട് പിടിച്ച് നിർത്തിയിരിക്കുന്നത് നന്ദിനി. പക്ഷെ വിശ്വനെ ശ്രീജ അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല കേട്ടോ, അതും വേണമല്ലോ പറയാൻ. അപ്പോൾ അത് പറയുമ്പോൾ പിന്നെ നന്ദിനിക്ക് ഒന്നും പറയാൻ നിവർത്തിയില്ല, നന്ദിനി മിണ്ടാതിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ വിക്രം എന്താണ് ഒരു ബൈക്ക് ബൈക്കെടുത്ത് വർക്ക്ഷോപ്പിൽ പോവുക. വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ വിക്രമിൻ്റെ കൂടെ പഠിച്ചൊരു പയ്യനാണോ നീ അറിയില്ല, ആ വർക്ക്ഷോപ്പിൻ്റെ ഓണറെ പയ്യനാണ്. അപ്പോൾ അവനവിടെ ഇരിക്കണം. അപ്പോൾ ആ നീ എപ്പോഴാണ് വന്നതെന്ന് ശ്രീജിത്ത് എന്നോ എന്തോ തോന്നുന്നു പേര്. അപ്പോൾ നീ എപ്പോൾ ജിത്ത് സുജിത്ത് എന്നോ ശ്രീജിത്ത് എന്നോ എന്തോ പറയുന്നുണ്ട്. നീ എപ്പോഴാണ് വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഇത്ര ദിവസമായി വന്നിട്ട് ഞാൻ നിൻ്റെ കല്യാണത്തിനൊക്കെ വന്നിരുന്നു, നീ എന്നെ കണ്ടില്ലേന്ന് ചോദിക്കും. അപ്പോൾ ജോസഫ് എടുത്ത വഴിക്ക് അറിയും, അതെങ്ങനെ കാണുക, അവൻ വേദ അവൻ്റെ ഭാര്യ നല്ല ഭംഗിയിൽ സാരി കൊടുത്ത് വന്ന് മുന്നിൽ നിന്നപ്പോൾ അവൻ അതിൻ്റെ മായാപ്രപഞ്ചത്തിലായി പോയില്ലേ, പിന്നെ കൂടുള്ളവരൊക്കെ കാണുക ചോദിക്കുമ്പോൾ അതാ ജോസഫെ വെറുതെ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചീത്തറിയാണ് വിക്രം. അപ്പോൾ പറയും ഞാൻ പറഞ്ഞത് തെറ്റൊന്നല്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറയും, അപ്പോൾ പറയും നല്ല വിക്രം നിൻ്റെ പ്ലാൻ എന്തൊക്കെയാണ്, അപ്പോൾ നീ എപ്പോഴാണ് വന്ന് ബാംഗ്ലൂരിൽ നിന്ന് ചോദിക്കും. അപ്പോൾ മറ്റേ രാജേട്ടൻ രാജേട്ടനിപ്പോൾ സുഖമില്ലാണ്ടായിട്ട് കടപ്പഞ്ഞ് മൂപ്പരങ്ങനെ ഇവിടേക്ക് വരില്ല. അപ്പോൾ രാജേട്ടൻ്റെ മോനാണ് തോന്നുന്നു ഈ പയ്യൻ. അപ്പോൾ പറയും മൂപ്പര് ഇനി വരില്ല, മൂപ്പർക്ക് തീരെ വയ്യ. അപ്പോൾ പിന്നെ അപ്പോൾ എന്തായാലും നാട്ടിലേക്കാണ്, അപ്പോൾ പമ്പോ എന്തൊക്കെയോ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ മൂപ്പരാണ് കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഇവനെ ഏൽപ്പിച്ചിരിക്കുകയാണ് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ബാംഗ്ലൂർക്ക് തിരിച്ചു പോകണില്ല, ഞാൻ നാട്ടിൽ തന്നെ നിൽക്കുകയാണെന്നൊക്കെ പറയുകയാണ് ഈ പയ്യൻ. അപ്പോൾ പറയും ഇനി എന്താ നിൻ്റെ പരിപാടി എന്ന് ചോദിക്കും. അപ്പോൾ പറയും അവനെ നിനക്ക് ഇങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടായിട്ടും, അപ്പോൾ അയാൾ പറയുന്നതാണ് നിനക്ക് ഇങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടായിട്ടും നിൻ്റെ കൂടെ നിന്നത് നിൻ്റെ ഭാര്യ മാത്രം, നിൻ്റെ വീട്ടുകാർ പോലും നിന്നെ അവിശ്വസിച്ചില്ലേ? അപ്പോൾ ആ കുട്ടി നിനക്ക് നിൻ്റെ നന്മ മാത്രമല്ലേ ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ അനിയൻകുട്ടൻ പറയും അത് സത്യമാണ്, അവളായതുകൊണ്ടാണ്, ആ കുട്ടി ആയതുകൊണ്ടാണ് ഇവൻ്റെ കൂടെ നിന്നത്, വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ ഇട്ടെറിഞ്ഞപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതി. പക്ഷെ ആ കുട്ടി രാധയാണ് ഇവനെ ജാമ്യത്തിൽ ഇറക്കിയതെങ്കിലും പക്ഷെ അങ്ങനെയല്ല വേണ്ടിയിരുന്നതെന്ന് വേദയ്ക്ക് നന്നായിട്ടറിയാം. കാരണം വേദ ഇവൻ്റെ പേരിൽ നിന്നുള്ള ആ കേസേ ഒഴിവാക്കി ആ കേസ് ആ കേസ് കെട്ടിച്ചമച്ചത് ആരാന്ന് അന്വേഷിക്കുകയാണ് വേദ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ പേരിൽ കേസുമില്ല, ഇവൻ്റെ സത്യാവസ്ഥ ഈ നാട് മുഴുവൻ അറിയുകയും ചെയ്തല്ലോ എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ പറയും അപ്പോൾ നിൻ്റെ നന്മ മാത്രമാണ് ആ കുട്ടി ആഗ്രഹിക്കുന്നത്, എന്നാലും നീ അവനായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ, അവളായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഉപദേശിക്കുമ്പോൾ ഈ വിക്രം ആലോചിക്കുന്നുണ്ട് കേട്ടോ. പറയും ആ കുട്ടി ഒരു തെറ്റും നിന്നോട് ചെയ്തിട്ടില്ല, ഒന്നില്ലെങ്കിൽ നീ ഒന്ന് ആലോചിക്കണം, ഒരു താലി കെട്ടിയതിൻ്റെ പുറത്താണ് ആ കുട്ടി ഇവിടെ വന്ന് താമസിക്കുന്നത്. ഇക്കാലത്തുള്ള പെൺകുട്ടികളെ പോലെയാണോ വേദ? എല്ലാത്തിനും നിൻ്റെ കൂടെ കട്ട സപ്പോർട്ടിന് നിന്ന് തരില്ലേ, അങ്ങനത്തെ ഒരു പെൺകുട്ടീനെ കാണാനും വേണം ഭാഗ്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും നിന്നിട്ട് വിക്രമിനെ ഇങ്ങനെ ഉപദേശിക്കുന്നതാണ് കൂട്ടുകാരെല്ലാവരും കൂടെ. അപ്പോൾ ഇനിയെങ്കിലും അവളെ സ്നേഹിക്കാൻ പഠിക്കുക, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പിന്നെ എന്താ പവിത്രത്തിലെ കഥ. അപ്പോൾ രസമൊക്കെ ഉണ്ട് സംഭവം, ഇന്നത്തെ മോശമൊന്നുമല്ല. പിന്നെ അധികം ഞാൻ പറയുന്നത് വേദയുടെയും വിക്രമിൻ്റെയും ആ കോമ്പിനേഷൻ സീൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര നല്ല രസമായിട്ടാണ് അവരുടെ ആ ഒരു സീൻ പോണത്. അതുകൊണ്ട് നിങ്ങളാരും മിസ് ചെയ്യേണ്ട, കാണുക. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ഒരു ദിവസം നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നിർത്തുന്നു. Thank you.